ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനം. യാത്ര ചെയ്യും ട്രെയിനുകളില്, യാത്ര ചെയ്യും ട്രെയിനുകളില്.
ഇത് എന്താണെന്ന് മനസ്സിലായോ? ട്രെയിൻ ടിക്കറ്റ് ചാർജ് കൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് DYFI അഥവാ ഡിങ്കോൾഫിക്കാർ സമരം നടത്തുന്നതാണ്. ഇനി എന്താണ് വർധനവ് എന്നറിയണ്ടേ? അതായത് ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ കൂടുതൽ, ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ വരെയുള്ളതിന് ടിക്കറ്റ് നിരക്ക് കൂടിയിട്ടില്ല. അതിൽ കൂടിയാൽ ഓരോ കിലോമീറ്ററും ഓരോ പൈസ വെച്ചിട്ടാണ്. അതായത് ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒരു നൂറ് കിലോമീറ്റർ കൂടെ പോയാൽ ഒരു രൂപയാണ് കൂടുന്നത്. ആയിരം കിലോമീറ്റർ പോയാൽ പത്ത് രൂപയാണ് കൂടുന്നത്. ഇനിയാണ് ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നവർ, അതായത് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്ത് പോകുന്നത്, അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോകുന്നത്, ഇതൊക്കെ ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ അകത്ത് വരുന്ന ദൂരമേ ഉള്ളൂ. ഇവർക്കൊന്നും ടിക്കറ്റ് നിരക്ക് കൂടുന്നില്ല. ഇനി ഒരു തൃശ്ശൂർ മുതലൊക്കെയുള്ളതാണ് ഒരുപക്ഷെ കൂടുതലായിട്ട് വരുന്നത്. ഇവരൊന്നും ഒരിക്കലും എല്ലാ ദിവസവും വന്നു പോയി ട്രെയിനിൽ വന്നു പോകുന്ന ആളുകളല്ല. കാരണം അത് പ്രായോഗികമല്ല. നാല് കിലോ നാല് മണിക്കൂറിൽ കൂടുതൽ യാത്ര ചെയ്ത് ആരും ഒരു ജോലിക്ക് പോകുന്നതായിട്ട് അറിയില്ല. വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ മാത്രമാണ് ആയിരം കിലോമീറ്ററും അഞ്ഞൂറ് കിലോമീറ്ററും ഒക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുന്നവർക്ക് പരമാവധി കൂടുന്ന തുക എന്നത് പത്ത് രൂപയാണ്. സ്വാഭാവികമായിട്ടും അതൊരു ഒരു രൂപ രണ്ട് രൂപയൊക്കെയാണ് വരുന്നത്. അതും മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ മാത്രമാണ്. ഈ പറഞ്ഞതെല്ലാം ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ മുകളിൽ യാത്ര ചെയ്താൽ മാത്രമാണ്. അങ്ങനെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം തുലവും കുറവാണ്, ദിവസവും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ട്രെയിനെയല്ല ആശ്രയിക്കുന്നത്, ജോലി സ്ഥലത്തിനടുത്ത് തന്നെ ഒരു വീട് അറേഞ്ച് ചെയ്ത് അവിടെ താമസിക്കാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് തന്നെ എണീറ്റ് ട്രെയിൻ പിടിച്ച് പത്ത് മണിക്ക് എത്തത്തക്ക രീതിയിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കോ അടുത്ത ട്രെയിൻ പിടിച്ചിട്ട് പാതിരാത്രി വീട്ടിൽ വരുത്ത രീതിയിൽ ആരും നടക്കില്ല, ചെയ്യില്ല. നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമാണ് നടക്കുക. ഇതിപ്പോൾ ജീവിതത്തിൽ തന്നെ അല്ലെങ്കിൽ വർഷത്തിൽ തന്നെ ഒരു തവണയോ മാസത്തിൽ ഒരു തവണയോ വർഷത്തിൽ ഒരു തവണയോ മാത്രമാണ് ഇതേപോലെ യാത്ര ചെയ്യുന്നത്. അതായത് തുലവും കുറവായിട്ടുള്ള ഒരു ശതമാനം രണ്ട് ശതമാനം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവന്മാർ ഈ സമരം ചെയ്യുന്നത്. അതുപോലും വർധനവ് എന്നത് കേവലം ഒരു രൂപയാണ്. ഇവിടെയാണ് മറ്റൊരു കണക്ക് ഞാൻ പറയാം. ഒരു നാല് അംഗങ്ങളുള്ള ഒരു ഒരു ശരാശരി ഒരു കുടുംബം നിങ്ങളെടുക്കുക. അവിടെ എത്ര വെള്ളം വേണം എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു വീട്ടിൽ ശരാശരി അഞ്ഞൂറ് ലിറ്റർ വെള്ളം ഒരു ദിവസം വേണ്ടി വരും. അതായത് അടുക്കള ആവശ്യങ്ങൾക്കും ബാത്റൂം ആവശ്യങ്ങൾക്കും മറ്റുമൊക്കെയായിട്ട്, തുണി അലക്കാനും മറ്റുമായിട്ട് അഞ്ഞൂറ് ലിറ്റർ വെള്ളമോളം വേണ്ടി വരുമെന്ന് വെക്കുക. അവിടെയാണ് ഇടതുപക്ഷ സർക്കാർ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഒരു ലിറ്ററിന് ഒരു പൈസ വർദ്ധിപ്പിച്ചു. നമ്മൾക്ക് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമാണെന്ന് തോന്നും, ഒരു ലിറ്ററിന് ഒരു പൈസയല്ലേ എന്ന് വിചാരിക്കും. എന്നാൽ നിങ്ങൾ ഒരു ദിവസം അഞ്ഞൂറ് ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ അഞ്ഞൂറ് ലിറ്ററിന് വർദ്ധിപ്പിച്ച തുക ഒരു പൈസ വെച്ച് നോക്കിയാൽ അഞ്ഞൂറ് പൈസയാണ്, അതായത് അഞ്ച് രൂപ. അതൊരു മാസത്തേക്ക് മുപ്പത് വെച്ച് ഗുണിച്ചാൽ നൂറ്റി അൻപത് രൂപയായി. അതായത് നേരത്തെ ഒരു കുടുംബം, നാലംഗങ്ങളുള്ള ഒരു കുടുംബം ഒരു മാസം നൂറ്റൻപത് രൂപയാണ് വെള്ളക്കരമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതെങ്കിൽ നേരെ ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു മാസം നൂറ്റി അൻപത് എന്നുള്ളത് മുന്നൂറിലേക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അത്ര വലിയ കൊള്ള നടത്തിയ ആളുകളാണ് ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിൽ വല്ലപ്പോഴോ മാത്രം യാത്ര ചെയ്യുന്നവർക്ക് ട്രെയിൻ ടിക്കറ്റ് നിരക്ക് ഒരു പൈസ, ഒരു കിലോമീറ്ററിന് ഒരു പൈസ എന്നത് ആയിരം കിലോമീറ്ററിലേക്ക് വരുമ്പോൾ വെറും പത്ത് രൂപ മാത്രമാണ് അവിടെ വരുന്ന വർധന. അതായത് ഈ കേരളത്തിൽ നിന്ന് അങ്ങ് ഡൽഹിയിലൊക്കെ യാത്ര ചെയ്താൽ മാത്രമാണ് ഈ പറയുന്ന വർധന വരുന്നത്. അതിനെതിരെയാണ് ഈ വിവരമില്ലാത്തവന്മാർ സമരം ചെയ്യുന്നത് എന്നോർക്കുക. ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇത് രാഷ്ട്രീയമായിട്ട് കാ മാത്രം കാണിക്കുന്ന കോമാളിത്തരമാണ്. അതിൽ തന്നെ ഈ സംഘത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷ എണ്ണത്തിനും അഞ്ച് പൈസയുടെ വിവരവും ഇല്ല എന്ന് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. ഇവന്മാർ സമരം നടത്തേണ്ടത് റെയിൽവേക്കെതിരെയല്ല, വെള്ളക്കരം കൂട്ടിയ അവരുടെയൊക്കെ സ്വന്തം സർക്കാരിനെതിരെയാണ്. കാരണം കൊള്ള നടന്നത് അവിടെയാണ്, അല്ലാതെ റെയിൽവേയിലല്ല. കേട്ടോ മണ്ടന്മാരെ.